R R B Group ഡിയുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഏറ്റവും ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണുള്ളത്. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ആർ ആർ ബിസിലുണ്ട്. R R B ചെന്നൈയിൽ കാണുന്ന നോക്കി നോക്കി zero eight bar two thousand twenty ഫോറിൻ്റെ ഒരു പി ഡി എഫ് കാണാം. അപ്പോൾ അതിലുള്ള കൃത്യമായിട്ട് ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും, എൻഡ് ഓഫ് ഡിസംബർ വരെ എക്സാം ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ തന്നെയാണ്. ഒരുപാട് ഫേക്കൊക്കെ വരാറുണ്ട്, പക്ഷേ ഇത് കൃത്യമായിട്ട് ഒഫീഷ്യൽ തന്നെയാണ്. കാരണം ആ ഒരു ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ തന്നെ ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു തീരുമാനമായി, എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു. ഇനി ഇത്ര സമയമുണ്ട് നമ്മുടെ മുന്നിൽ, രണ്ട് മാസം ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ചിലപ്പോൾ ചില ആളുകളുടെ എക്സാംസ് ഒക്കെ ഡിസംബർ ആയിരിക്കാം, പക്ഷെ നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് ഉറപ്പിക്കുക, രണ്ട് മാസമേ നമുക്ക് ഇനി ബാക്കിയുള്ളൂ. ഇതിൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം? നിങ്ങൾ പഠിച്ചു തുടങ്ങിയ ആളുകളുണ്ടായിരിക്കും, ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്തെന്താണ് ഒരുപാടൊന്ന് സ്പീഡപ്പ് ആക്കാനുള്ള സമയമായിരിക്കുന്നു. നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ തന്നെ ഒരു hundred previous year question paper R R B Group ഡിയുടെ വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ഈ ഒരു ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ വീഡിയോസ് കാണാം. നമ്മൾ തന്നെ ആർ ആർ ബിയുടെ അപ്ഡേറ്റുകൾ, ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. Edu on R R B എന്നുള്ള ടെലിഗ്രാം ചാനൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. Edu on R R B എന്ന് ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്താൽ സെർച്ച് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഏറ്റവും പുതിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്താണ് എക്സാംസ് നമ്മളതിൽ കൊണ്ടുവരുന്നുണ്ട്, മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ടെലിഗ്രാമിൽ പോയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നോക്കി നോക്കി. ചിലപ്പോൾ നമുക്ക് എക്സാംസ് ഒക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻ ബിറ്റ്വീൻ ഈ സമയമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യാം. ഫോർ ഡേയ്സ് എക്സാം ഡേറ്റിനും മുൻപ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഇൻഫർമേഷൻസിനെ കുറിച്ചുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ഇത് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണം, പഠിച്ചു തുടങ്ങിയാൽ മതി. നമ്മൾ എക്സാം സെൻറ്റർ എവിടെ കിട്ടും, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അറിയും. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻഫർമേഷൻസ് തീർച്ചയായിട്ടും നിങ്ങളോട് യൂട്യൂബിലും ടെലിഗ്രാമിലും നമ്മൾ EduOn Learning Solution വഴി പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാൻ, പഠിച്ചു തുടങ്ങാം. യൂട്യൂബിൽ നമ്മളൊരു സീരീസ് ഓഫ് വീഡിയോസ് ആലോചിക്കുന്നുണ്ട്. എത്ര ആളുകൾക്ക് Group d എക്സാമുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പർ മാത്രമല്ല, സ്ഥിരമായിട്ട് നമ്മളെന്താണ് ടോപ്പിക് ബേസിന് ചില വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള ആളുകൾ ജസ്റ്റ് ഒരു യെസ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് എന്താണ് അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.